സാരംഗിയുടെ വീട്ടിൽ നിന്നും ഇറങ്ങി അനന്തൻ നേരെ പോയത് പാർട്ടി ഓഫീസിനരികിൽ നിന്നും അല്പം മാറിയുള്ളൊരു കലിങ്കിലായിരുന്നു. അവിടെ രാജീവും വിനയനും ഒത്തിരുന്ന് സംസാരിക്കാറുണ്ട്. മനസ്സാകെ കലങ്ങി മറിയുകയാണ്. ഒറ്റ ദിവസം കൊണ്ട് തന്റെ ജീവിതത്തിൽ സംഭവിച്ചത് തനിക്ക് പോലും വിവേചിച്ച് അറിയാൻ സാധിക്കാത്ത കാര്യങ്ങളാണെന്ന് അവൻ ചിന്തിക്കുകയായിരുന്നു. ഇത്രയും നാൾ എല്ലാവരുടെയും മുൻപിൽ തല ഉയർത്തി നിർത്തിയിട്ടുള്ള താനിന്ന് അപമാനഭാരത്താൽ തലകുനിച്ച് പിടിച്ചിരിക്കുകയാണ്. അതും ചെയ്യാത്തൊരു തെറ്റിന്. അവൾ തന്നോട് വന്ന് പ്രണയം പറഞ്ഞപ്പോൾ പോലും അവളുടെ നിസ്സഹായാവസ്ഥയെക്കുറിച്ചാണ് ചിന്തിച്ചത്. അർഹതയില്ല അച്ചുവേട്ട എന്ന് അവൾ പറഞ്ഞപ്പോൾ ആ പാവം പെൺകുട്ടി അങ്ങനെയാണല്ലോ ചിന്തിച്ചത് എന്നായിരുന്നു ആലോചിച്ചത്. അപ്പോഴും അവളോട് സഹതാപമാണ് തോന്നിയത്. എന്നാൽ തന്നെ ചതിക്കാൻ വേണ്ടിയായിരുന്നു അവളുടെ പുറപ്പാടെന്ന് ഒട്ടും തന്നെ മനസ്സിൽ പ്രതീക്ഷിച്ചിരുന്നില്ല. അല്ലെങ്കിൽ കൂടുതൽ വിശ്വസിക്കുമ്പോഴാണല്ലോ പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കുന്നത്. എങ്ങനെ വീട്ടിലേക്ക് പോകും? അമ്മയുടെ മുഖത്തേക്ക് എങ്ങനെ നോക്കും? അങ്ങനെയൊക്കെയുള്ള ചിന്തകളായിരുന്നു മനസ്സിൽ നിറഞ്ഞു നിന്നത്. മറ്റാരെയുമല്ല, അമ്മയോട് എങ്ങനെയാണ് താൻ ഇക്കാര്യത്തെക്കുറിച്ച് പറയുന്നത്? താനൊരു തെറ്റും ചെയ്തില്ല എന്ന് വിശ്വസിക്കുന്നുണ്ടാവും. എങ്കിലും അമ്മയുടെ മുൻപിൽ പോയി നിൽക്കുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. അനന്താ, തോളിലൊരു കൈയമർന്നതും അവനൊന്ന് തിരിഞ്ഞു നോക്കി. നോക്കിയപ്പോൾ വിനയനാണ്. അവന്റെ അരികിലായി വിനയൻ വന്നിരുന്നു. എന്താടാ നീ ഇങ്ങനെ തളർന്നു പോയാലോ? ഇങ്ങനെയൊരു പ്രശ്നത്തിന് ഇവിടെ തോറ്റുപോയാൽ ജീവിതത്തിൽ നീ തോറ്റുപോയതെന്നാണ് അതിനർത്ഥം. തോറ്റുപോകാൻ പാടില്ല, പൊരുതി മുൻപോട്ട് പോകണം, അതാണ് വേണ്ടത്. അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് വിനയൻ പറഞ്ഞപ്പോൾ അവനതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. വിനയ, നിനക്ക് തോന്നുന്നുണ്ടോ ഞാനങ്ങനെ ചെയ്യുമെന്ന്? രാജീവ് പോലും എന്നെ കൈവിട്ടു. നീ അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് എനിക്ക് വ്യക്തമായി അറിയാം. നിന്നെ അറിയാവുന്ന എല്ലാവർക്കും ആ വിശ്വാസം ഉണ്ടാവും. പിന്നെ നീ എന്തിനാ പേടിക്കുന്നത്? അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് വിനയൻ ചോദിച്ചു. ആ പെണ്ണിനെ ആരോ പറഞ്ഞു വിട്ടതാണ്. ഇല്ലാതെ അങ്ങനെ പെട്ടെന്നൊരു ദിവസം ഒരു പെണ്ണ് വന്ന് ഇഷ്ടമാണെന്ന് പറയോ? കൃത്യമായി അപ്പോൾ തന്നെ ആരോ ഒരുക്കി നിർത്തിയതുപോലെ നാട്ടുകാരും വരുന്നു. ഇതെന്റെ ഭാവി തകർക്കാൻ ആരോ കരുതിക്കൂട്ടി ചെയ്തതാണ്, ഉറപ്പോടെ അനന്തൻ പറഞ്ഞു. ശരിയാ, എനിക്കും തോന്നുന്നുണ്ട്. വിനയൻ അവനെ പിന്തുണച്ചു. ഇതിന്റെ പുറകിൽ ആരാണെങ്കിലും നമുക്കത് കണ്ടുപിടിക്കാം. നീ പെട്ടെന്ന് ചാടി കയറി ആ പെണ്ണിനെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞതെന്തിനാ? ജീവിതം വശമുള്ള കളിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആലോചിച്ച് വേണം ചെയ്യാൻ. കല്യാണമെന്ന് പറയുന്ന ഒരു കുട്ടികളെയൊന്നും അല്ല. അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ആനന്ദൻ പറഞ്ഞു. അതെ, കുട്ടികളിയല്ലെന്ന് മറ്റാരേക്കാൾ നന്നായി എനിക്കറിയാം. എന്നെ ചതിച്ചതോർത്ത് ഓരോ നിമിഷവും അവൾ ഉരുകണം. ജീവിതത്തിൽ സമാധാനമുണ്ടാവരുത് അവൾക്ക്. എല്ലാം ഞാൻ സഹിക്കും. കൂടെ നിന്ന് ചതിക്കുന്നത് മാത്രം ഞാൻ സഹിക്കില്ല. അവളെ അനുഭവിപ്പിക്കണം. അവളുടെ മുഖം മനസ്സിലേക്ക് ആവാഹിച്ചുകൊണ്ട് അല്പം ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. അവന്റെ ദേഷ്യം വ്യക്തമായി തന്നെ വിനയൻ കണ്ടിരുന്നു. ഒരു നിമിഷം അവളുടെ അവസ്ഥയെക്കുറിച്ച് ഓർത്തപ്പോൾ വിനയന് ഭയം തോന്നിയിരുന്നു. ആനന്ദനെ അടിമുടി മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിയാണ് രാജീവ്. ഒരാളോട് പിണക്കം തോന്നിയാൽ അവൻ ഇടപെടുന്ന രീതി എങ്ങനെയാണെന്ന് വ്യക്തമായി തന്നെ വിനയൻ അറിയാം.
അതുകൊണ്ട് തന്നെ വല്ലാത്ത ഭയം തോന്നിയിരുന്നു വിനയന്. എന്തൊക്കെ പറഞ്ഞാലും ആനന്ദൻ നല്ല ആളാണ്. ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമോ? ഇനി അംബികയടുത്തൊക്കെ എന്തു പറയുമെന്നാ എൻ്റെ പേടി. എന്താണെങ്കിലും അവരുടെ വീട്ടിൽ ആർക്കും ഇതിനോട് താല്പര്യമൊന്നും ഉണ്ടാകില്ല. പിന്നെ ആനന്ദൻ മുൻകൈ എടുത്തത് എല്ലാം കൊണ്ടും നിന്റെ ഭാഗ്യമാണ് മോളെ. നീ ഒരാളെങ്കിലും രക്ഷപ്പെട്ടാൽ അത് വലിയ കാര്യമല്ലേ. ഒയ്യാരത്ത് അനന്തന്റെ ഭാര്യയെന്ന് പറഞ്ഞാൽ അതൊരു വലിയ സ്ഥാനം തന്നെയാണ്. അവൻ ഏതായാലും നിന്നെ കൈയൊഴിയില്ലെന്ന് ഉറപ്പായി കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ എല്ലാവരും സമ്മതിച്ച് ഈ വിവാഹം നടക്കണമെന്ന് നീ മനസ്സൊരുക്കി പ്രാർത്ഥിക്കാൻ നോക്ക്. അവളുടെ മുഖത്തേക്ക് നോക്കി ചന്ദ്രിക പറഞ്ഞു. കുറച്ചു മുൻപ് അവരിലുണ്ടായ ഭയവും ആദിയുമൊക്കെ ഇപ്പോൾ എവിടെയോ വിട്ടുപോയിരിക്കുന്നുവെന്ന് അവൾക്ക് തോന്നി. ഇപ്പോൾ മനസ്സ് നിറഞ്ഞാണ് സംസാരിക്കുന്നത്. മകളുടെ ജീവിതം സുരക്ഷിതമായി എന്നുള്ളൊരു സമാധാനം അവരുടെ വാക്കുകളിൽ നിറയുന്നുണ്ട്. ഞാനും അതാ ഓർത്തത്. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാൻ അനന്തൻ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുമെന്ന്. ഈ നാട്ടിൽ ഇനി തലയുയർത്തി നടക്കാൻ പറ്റില്ലെന്നാണ് ഞാൻ കരുതിയത്. ഏതായാലും സമാധാനായി. ഇനി ഇക്കാര്യം ഓർത്ത് പേടിക്കണ്ടല്ലോ. ആശ്വാസപൂർവ്വം ബാലൻ പറഞ്ഞപ്പോൾ അവൾക്ക് വേദനയാണ് തോന്നിയത്. ആനന്ദൻ അങ്ങനെ ഒരു തീരുമാനമെടുത്തത് ഒരിക്കലും പൂർണ്ണ മനസ്സോടെയല്ലെന്ന് മറ്റാരെക്കാളും വ്യക്തമായി മനസ്സിലായത് സാരംഗിക്ക് തന്നെയാണ്. അവൻ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ട്. തന്നെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഈ സന്തോഷങ്ങളെല്ലാം വെറുതെയാണെന്ന് എങ്ങനെയാണ് ഈ മാതാപിതാക്കളെ പറഞ്ഞു മനസ്സിലാക്കുന്നത്? അവരുടെ മനസ്സിലെ സന്തോഷം കണ്ടപ്പോൾ വല്ലാത്ത സങ്കടമാണ് ആ നിമിഷം അവൾക്ക് തോന്നിയത്. ഉള്ളിൻ്റെ ഉള്ളിൽ തീവ്രമായി തന്നെയാണ് അവനെ പ്രണയിച്ചത്. എന്നാൽ തൻ്റെ പ്രണയത്തെ അവൻ ഇപ്പോൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അവൻ്റെ കണ്ണുകളിൽ തന്നോടുള്ള പ്രണയത്തിൻ്റെ നേരിയ ലാഞ്ചന പോലുമില്ല. അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. അച്ഛനോടും അമ്മയോടും ഒന്നും പറയാതെ അവൾ നേരെ മുറിയിലേക്ക് ചെന്നു. മുറിയിൽ ചെന്ന് തൻ്റെ ഡയറി എടുത്തു. തൻ്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായി എഴുതി വെക്കുന്ന ഡയറിയാണ്. അതിൽ അച്ചുവേട്ടൻ എന്ന് പറഞ്ഞൊരു പ്രത്യേക ഭാഗം തന്നെയുണ്ട്. അതിൽ ഇങ്ങനെ എഴുതി: എത്ര ദൂരെയാണോ നീ, അത്രയും അരികിലാണ് എൻ്റെ ഹൃദയം. നീ അറിയാതെ ഞാൻ നിന്നെ പ്രണയിക്കുന്നു. ഈ പ്രണയത്തിൽ ഉത്തരങ്ങളില്ല, ചോദ്യങ്ങൾ മാത്രം. അതാണ് നമ്മുടെ പ്രണയം. ആനന്ദനെക്കുറിച്ച് ആദ്യമായി കണ്ട സമയം മുതലുള്ള എല്ലാ കാര്യങ്ങളും അതിൽ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. ഒരു താളിൽ വെറുതെ അച്ചുവേട്ടനെന്ന് എഴുതി അതിൻ്റെ താഴെ ഇങ്ങനെ എഴുതി വെച്ചു: ഒരു നാളും ആ നീലവിരിമാറിൽ ഞാൻ എൻ്റെ തല ചായ്ച്ചു നിന്നിട്ടുമില്ല. കൃഷ്ണ, നീ എന്നെ അറിയില്ല. എന്നെങ്കിലും അച്ചുവേട്ടന് തൻ്റെ പ്രണയം മനസ്സിലാക്കാൻ സാധിക്കുമോ? അർഹിക്കാത്തതെന്തോ മോഹിച്ചത് തെറ്റാണ്. മറ്റൊരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞിരുന്നു. എന്നിട്ടും തന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞത് എന്തിനാണ്? അപ്പോൾ ആ പെൺകുട്ടി എന്തു ചെയ്യും? അതോ തന്നെ ഒഴിവാക്കാൻ വേണ്ടി വെറുതെ പറഞ്ഞതായിരുന്നോ മറ്റൊരു പ്രണയമുണ്ടായിരുന്നുവെന്ന്? അങ്ങനെ ആയിരുന്നുവെന്ന് തോന്നുന്നില്ല. അങ്ങേയറ്റം ആത്മാർത്ഥതയോടെയാണ് തൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞത് മറ്റൊരു പ്രണയമുണ്ടായിരുന്നുവെന്ന്. ഒരു പെൺകുട്ടിക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട് എന്ന്. അതൊരു വെറും വാക്കായി തോന്നിയതുമില്ല. അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് തന്നെ വിവാഹം കഴിക്കാമെന്നൊരു തീരുമാനത്തിലേക്ക് ആളെത്തിയിട്ടുണ്ടാവുക? അങ്ങനെയൊരു സംശയമായിരുന്നു മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നത്.
ഒരുപാട് ആഗ്രഹിച്ച് വർഷങ്ങൾ കൊണ്ട് കാത്തു സൂക്ഷിച്ച പ്രണയം പ്രിയപ്പെട്ടവനോട് പറഞ്ഞപ്പോൾ ഇങ്ങനെയൊരവസ്ഥയെ നേരിടേണ്ടി വരികയെന്ന് പറഞ്ഞാൽ അത് ഏതൊരു പെൺകുട്ടിക്കും അങ്ങേയറ്റം വേദന നിറയ്ക്കുന്ന ഒരവസ്ഥ തന്നെയാണ്. ഒരു നിമിഷം അവൻ്റെ അവസ്ഥ ഓർത്തപ്പോൾ സാരംഗിക്ക് വല്ലാതെ കരച്ചിൽ വന്ന് തികട്ടി. ഇങ്ങനെ അവൻ്റെ മുന്നിൽ വെറുക്കപ്പെട്ടവളായി നിൽക്കുവാൻ വേണ്ടിയായിരുന്നു താൻ ഇത്രത്തോളം അവനെ സ്നേഹിച്ചത്, ചങ്കു പറിച്ച് ഹൃദയത്തിൽ കൊണ്ടു നടന്നത്. ആ മേശപ്പുറത്തേക്ക് അവൾ കിടന്നു. അപ്പോഴും അവളുടെ കണ്ണുനീരാൽ ആ പുസ്തകം നനയുന്നുണ്ടായിരുന്നു. അതിലെ വരികളിൽ മഷി പടർന്നു. കൃഷ്ണ, നീ എന്നെ അറിയില്ല. ഒരുപാട് രാത്രിയായതിനു ശേഷമാണ് വീട്ടിലേക്ക് ആനന്ദൻ ചെന്നത്. അവിടെ അവനെയും കാത്ത് അംബിക നിൽപ്പുണ്ട്. അവനെ കണ്ടതും അവരുടെ മുഖത്ത് പ്രത്യേകിച്ച് ഒരു ഭാവവ്യത്യാസവും വന്നില്ല. നീ എന്താ അച്ചു താമസിച്ചത്? അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അംബിക ചോദിച്ചു. അല്പം കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയുടെ അരികിൽ നിന്നും അല്പം മാറിയാണ് നിന്നത്. പാർട്ടിയുടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ താമസിച്ചത്. അവൻ അവരുടെ മുഖത്തേക്ക് നോക്കാതെ മറുപടി പറഞ്ഞു. സുധാകരൻ മാഷ് വെറുതെ അവിടെ വന്നിരുന്നു. പാർട്ടി മീറ്റിങ്ങിൽ നീ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു എന്ന് പറയുന്നത് കേട്ടു. അതൊക്കെ സത്യമാണോ? വളരെ സ്വാഭാവികമായ രീതിയിലായിരുന്നു ചോദ്യമെങ്കിലും ആ വാക്കുകൾക്കും ചോദ്യത്തിനും ഒരു പ്രത്യേക മൂർച്ചയുണ്ടെന്ന് ആനന്ദന് തോന്നിയിരുന്നു. എന്താണമ്മ കേട്ടത്? അവൻ വീണ്ടും അവരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ ചന്ദ്രികയുടെ മകളെ നീ വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിരുന്നോ പാർട്ടിയുടെ മീറ്റിങ്ങിൽ? അവർ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. പറഞ്ഞു. അവൻ ഒരു ഭാവഭേദവുമില്ലാതെ പറഞ്ഞു. ഒരു നിമിഷം അവരിലൊരു അമ്പരപ്പ് നിറഞ്ഞിരുന്നു. അച്ചു, നീ എന്തൊക്കെയായി പറയുന്നത്? നീ ചെയ്തു കൂട്ടുന്ന എന്തൊക്കെയാണെന്ന് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? ആ കുട്ടി നമ്മുടെ വീട്ടിലെ ബാല്യക്കാരിയുടെ മകളാണ്. കമ്മ്യൂണിസം ഈ വീട്ടിനകത്തല്ല നടപ്പിലാക്കേണ്ടത്. ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവർ പറഞ്ഞു. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുന്നിൽ അച്ഛനെ പോലെ തന്നെയാണ് മകനും ഒരു പെണ്ണുപിടിയനാണെന്ന് വരുത്തി തീർക്കണോ? ഞാൻ കാരണം ഒരു പെൺകുട്ടിക്ക് മാനക്കേടുണ്ടായെങ്കിൽ അത് തീർക്കേണ്ടത് എൻ്റെ കടമയാണ്. ഒരു പുരുഷൻ എന്ന നിലയിൽ അതെൻ്റെ ഉത്തരവാദിത്തമാണ്. അത് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. മാത്രമല്ല, ഈ വിവാഹം എല്ലാം കൊണ്ടും ഇപ്പോൾ അനിവാര്യമാണ്. അത് നടക്കില്ല. അവൻ്റെ മുഖത്തേക്ക് നോക്കി അംബിക പറഞ്ഞു. ഈ വീട്ടിലെ ബാല്യക്കാരിയുടെ മകളെ ഇവിടുത്തെ മരുമകളായി കാണുവാൻ മാത്രം വിശാല മനസ്കതയൊന്നും എനിക്കില്ല. കാലം എത്ര മാറിയാലും ഈ തറവാട്ടിൽ മാറ്റം വരാത്ത ചില കാര്യങ്ങളുണ്ട്. 10 അടി അകലമിട്ടാണ് ഇവറ്റകളോടൊക്കെ അച്ഛനുണ്ടായിരുന്ന കാലത്ത് ഇടപെട്ടിട്ടുള്ളത്. ചന്ദ്രികയുടെ അമ്മ വരെ ഇവിടെ ജോലി ചെയ്തിട്ടുള്ളവരാണ്. ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് ചന്ദ്രികയുടെ അമ്മയായിരുന്നു ഇവിടുത്തെ ജോലികളെല്ലാം ചെയ്തിരുന്നത്.
പിന്നീടത് ചന്ദ്രികയായി. അങ്ങനെയുള്ള അവളുടെ മകളെ എൻ്റെ മരുമകളായി കാണാനും അംഗീകരിക്കുവാനും ഒന്നും എനിക്ക് സാധിക്കില്ല, അംബിക പറഞ്ഞു. അമ്മ അംഗീകരിക്കേണ്ട. അമ്മയല്ല, ഞാനാണ് വിവാഹം കഴിക്കുന്നത്. എൻ്റെ കൂടെയാണ് അവൾ ജീവിക്കേണ്ടത്. ഞാൻ അംഗീകരിച്ചാൽ മതി. എൻ്റെ തീരുമാനം ഇതാണ്. ഇനി ഞാൻ ഈ വീട്ടിൽ താമസിക്കുന്നതാണ് അമ്മയ്ക്ക് ബുദ്ധിമുട്ടെങ്കിൽ കല്യാണം കഴിഞ്ഞ് ഞാൻ അവളെയും കൊണ്ട് ഇവിടെ നിന്ന് മാറി താമസിക്കാം. പക്ഷേ ഈ തീരുമാനം ഞാൻ മാറ്റില്ല. ഒരു കാലത്തും മാറ്റാൻ ഉദ്ദേശിക്കുന്നുമില്ല. അവളെ ഞാൻ കല്യാണം കഴിക്കും. കല്യാണം കഴിച്ച് എൻ്റെ കൂടെ അവൾ ജീവിക്കും. ഉറപ്പോടെ പറഞ്ഞ് അകത്തേക്ക് കയറി പോകുന്നവനെ കണ്ടപ്പോൾ വല്ലാത്ത ദേഷ്യം തോന്നിയിരുന്നു അംബികയ്ക്ക്. മകനോടൊരു പരിധിയിൽ കൂടുതൽ കയർത്ത് സംസാരിക്കാനും അവർക്കറിയില്ല. അതിൻ്റെ പ്രധാന കാരണമെന്നത് ഭർത്താവ് ഉപേക്ഷിച്ച് പോയതിനു ശേഷം തൻ്റെ സാഹചര്യവും പ്രശ്നങ്ങളും എല്ലാം കണ്ട് വളർന്നിട്ടുള്ള മകനാണ് അനന്തൻ. ഒരിക്കൽ പോലും തന്നെ കുറ്റപ്പെടുത്തുകയോ മറ്റുള്ള ആൺമക്കളെ പോലെ തന്നോട് തട്ടിക്കയറുകയോ ഒന്നും അവൻ ചെയ്തിട്ടില്ല. ആകപ്പാടെ അവൻ ഉണ്ടായിരുന്ന ഒരു ലഹരി പാർട്ടി മാത്രമായിരുന്നു. ആ ഒരു കാര്യം മാത്രമാണ് താൻ പറഞ്ഞിട്ടും അവൻ അനുസരിക്കാതെ ഇരുന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കാൻ അവർക്ക് കഴിയില്ല. ഒരു കാര്യവും ആലോചിക്കാതെ ചെയ്യുന്ന ഒരു സ്വഭാവവും അവനില്ല. ഏതൊരു കാര്യത്തെക്കുറിച്ചും ഒരു 100 തവണയെങ്കിലും അവൻ ആലോചിക്കും. എന്നിട്ട് മാത്രമാണ് അക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുന്നത്. വിവാഹകാര്യവും അങ്ങനെ തന്നെയാണ്. അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് അവർക്ക് ഉറപ്പുമുണ്ടായിരുന്നു. എങ്കിലും തനിക്കത് അംഗീകരിക്കാൻ സാധിക്കില്ല. എന്നാൽ താൻ അതിനെ എതിർക്കുകയാണെങ്കിൽ അതിൽ നൂറിരട്ടി തൻ്റെ തീരുമാനത്തെ എതിർക്കാൻ അനന്തൻ ശ്രമിക്കും. പണ്ടു മുതലേ അവൻ അങ്ങനെയാണ്. ഒരു കാര്യം വേണ്ടെന്ന് പറഞ്ഞാൽ അത് ചെയ്യുവാനുള്ളൊരു ത്വര അവന് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വാശി പിടിക്കുവാനും സാധിക്കില്ല. താൻ സമ്മതിച്ചാൽ തന്നെ ഈ കുടുംബത്തിൽ ആരും ഈ വിവാഹത്തിന് സമ്മതിക്കില്ലെന്ന് അംബികയ്ക്ക് ഉറപ്പായിരുന്നു. തൻ്റെ സഹോദരങ്ങൾ, അതേപോലെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠാനുജന്മാർ, അവരുമായൊക്കെ ഇപ്പോഴും നല്ല ബന്ധമാണ്. അമ്മായി അച്ഛനായ പത്മനാഭൻ മരണം വരെ അവരുമായുള്ള ബന്ധം തുടർന്ന് പോകണം എന്ന് പറഞ്ഞാണ് മരണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവരെ എല്ലാവരെയും വെറുപ്പിച്ച് ഇങ്ങനെയൊരു വിവാഹം, അതിനോടൊട്ടും തന്നെ താല്പര്യമുണ്ടായിരുന്നില്ല അംബികയ്ക്ക്. പക്ഷെ എതിർക്കാനും വയ്യ. എന്ത് ചെയ്യുമെന്ന് അറിയാത്തൊരവസ്ഥയിലായിരുന്നു ആ നിമിഷം അംബിക. അതിരാവിലെ ആനന്ദൻ ഉണർന്ന് അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ബാല്യക്കാരിയായി ഉള്ളത് ദേവകിയാണ്. സാധാരണ ഈ സമയത്ത് ചന്ദ്രിക വരുന്നതാണ്. ചിലപ്പോൾ അമ്മയെ നോക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും അവർ വരാത്തതെന്ന് അനന്തന് തോന്നിയിരുന്നു. അമ്മേ ചായ, അവൻ പറഞ്ഞതും അടുക്കളയിലേക്കൊന്ന് നോക്കിയിരുന്നു അംബിക. അവരുടെ മുഖഭാവം കണ്ടപ്പോൾ തന്നെ ചായ എടുക്കാനാണെന്ന് മനസ്സിലാക്കിയ ദേവകി പെട്ടെന്ന് കയ്യിലൊരു ഓട്ട് ഗ്ലാസ് പിടിച്ചുകൊണ്ട് വന്നു. അത് അംബികയുടെ കൈകളിലേക്ക് വച്ചു കൊടുത്തു.
ശേഷം അടുക്കളയിലേക്ക് പോയി. അടുക്കളയിലേക്ക് പോയെങ്കിലും അവരുടെ ശ്രദ്ധ മുഴുവൻ അമ്മയുടെയും മകന്റെയും സംസാരത്തിലായിരുന്നു. ഇന്ന് ചന്ദ്രികയുടെ മകളെ പറ്റി എന്തെങ്കിലും പറയുമെന്ന് അവർക്ക് ഉറപ്പുണ്ടായിരുന്നു. അതെന്താണെന്നറിയാനാണ് അവരും കാത്തിരിക്കുന്നത്. കാരണം ഇന്നലെ തന്നെ ഭർത്താവ് വാസുദേവൻ വന്ന് പറഞ്ഞിരുന്നു, പാർട്ടി മീറ്റിങ്ങിൽ ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കുമെന്ന് ആനന്ദൻ പറഞ്ഞുവെന്ന്. അത് സത്യമാണോ അല്ലയോ എന്ന് അറിയാനാണ് രാവിലെ തന്നെ ഇവിടേക്ക് വന്നത്. സാധാരണ ചന്ദ്രികയില്ലാത്ത ദിവസങ്ങൾ മാത്രമാണ് തന്നെ വിളിക്കുന്നത്. ഇന്ന് ചന്ദ്രിക വരില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് രാവിലെ വന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നീ ആലോചിച്ചോ? ചായ കുടിക്കുന്നതിനിടയിൽ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അംബിക ചോദിച്ചു. എന്ത് കാര്യം? അവൻ അലസമായി പത്രത്തിൽ നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ പെണ്ണിന്റെ കാര്യം, അല്ലാതെന്താ കാര്യം? അതിന്റെ മറുപടി ഞാൻ ഇന്നലെ തന്നെ അമ്മയ്ക്ക് തന്നില്ലല്ലായിരുന്നോ? പിന്നെയും എന്തിനാ അതിനെക്കുറിച്ച് തന്നെ ചോദിക്കുന്നത്? അവൻ ഈർച്ചയോടെ ചോദിച്ചു. നീ അപ്പോൾ ആ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കാനാണോ തീരുമാനിച്ചിരിക്കുന്നത്? ദേഷ്യത്തോടെ അംബിക ചോദിച്ചു. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞില്ലേ ഞാൻ അത് തന്നെയാണ് മനസ്സിൽ വിചാരിക്കുന്നതെന്ന്. അതിലിനി ഒരു മാറ്റവുമില്ല. ഞാൻ അവളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. അമ്മ എത്രയും പെട്ടെന്ന് അവളുടെ വീട്ടിൽ പോയി ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കണം. ഞാൻ അവളുടെ വീട്ടിൽ പോയി നിനക്ക് സംബന്ധം ആലോചിക്കണമെന്നാണോ നീ പറയുന്നത്? ഈ വീട്ടിലെ ബാല്യക്കാരുടെ മകളെ വിവാഹം കഴിക്കാൻ ഞാൻ അവളുടെ വീട്ടിൽ ചെല്ലണോ അല്ലേ? നടന്നത് തന്നെ. അംബിക ഇവിടെ നിന്നും പുറത്തിറങ്ങില്ല. കണ്ട ബാല്യക്കാരികളുടെയൊക്കെ വീട്ടിൽ പോയി മകന് സംബന്ധം ആലോചിക്കേണ്ട ഗതികേട് എനിക്ക് വന്നിട്ടില്ല. അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ അന്ന് തന്നെ തൂങ്ങിയാടും ഞാൻ ഈ ഉത്തരത്തിൽ. മകന്റെ മുഖത്തേക്ക് നോക്കി ഗർവോടെ അവർ പറഞ്ഞു. അങ്ങനെയാണോ? ഇനി ഞാൻ കാരണം അമ്മ തൂങ്ങിയാടാൻ നിൽക്കണ്ട. അമ്മ അവിടെ ചെന്ന് എനിക്ക് കല്യാണം ആലോചിക്കണ്ട. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. അവൻ ദേഷ്യത്തോടെ പറഞ്ഞ് അകത്തേക്ക് പോയി. അവന്റെ ആ പോക്കും മട്ടുമൊക്കെ കണ്ടപ്പോൾ വല്ലാത്തൊരു ദേഷ്യം തന്നെ ആ നിമിഷം തോന്നിയിരുന്നു അംബികയ്ക്ക്. അടുക്കളയിൽ നിന്നുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ദേവകി കണ്ടു. അവർക്ക് ഏതായാലും ഒരു ന്യൂസ് കിട്ടിയ സന്തോഷമായിരുന്നു. എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയാത്തൊരവസ്ഥയിലായിരുന്നു ആ നിമിഷം അംബിക. അവന്റെ മനസ്സിലെ തീരുമാനം എന്താണെന്ന് അറിയാതെ അവർക്ക് വല്ലാത്ത പരിഭ്രമം തോന്നിയിരുന്നു. ഉമ്മറത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്ന ദേവകിയെ രൂക്ഷമായ രീതിയിലൊന്ന് നോക്കി അംബിക. ദേവകി അടുക്കളയിൽ പണിയൊന്നുമില്ലെങ്കിൽ നിങ്ങൾ പൊയ്ക്കോളൂ. ദേഷ്യത്തോടെ അവരത് പറഞ്ഞത് താൻ അവരെ നോക്കി നിന്നതിനാണ് അവരുടെ പ്രശ്നമെന്ന് മനസ്സിലാക്കിയ ദേവകി പെട്ടെന്ന് തന്റെ ജോലികളിലേക്ക് കടന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.